ഹലോ, നമസ്കാരം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മന്നത്ത് പത്മനാഭനെ കുറിച്ചാണ്. കേരള നവോത്ഥാന ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട വ്യക്തി വ്യക്തിത്വമായ മന്നത്ത് പത്മനാഭനെ കുറിച്ചും അദ്ദേഹവുമായി ബന്ധപ്പെട്ട P Kerala P S C പരീക്ഷകളിൽ ചോദിച്ചു വരുന്ന, ആവർത്തിച്ച് ചോദിച്ചു വരുന്ന ചോദ്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ജനുവരി മാസം രണ്ടിനാണ് മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ജനുവരി മാസം രണ്ടിനാണ് മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. അദ്ദേഹം ജനിച്ചത് ഇന്നത്തെ കോട്ടയം ജില്ലയിലെ പെരുന്നയിലാണ്. അപ്പോൾ ഇന്നത്തെ കോട്ടയം ജില്ലയിലെ പെരുന്ന പെരുന്നയിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ജനുവരി രണ്ടിനാണ് മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. ഇദ്ദേഹം കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന പേരിൽ വിശേ അറിയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ മന്നത്ത് പത്മനാഭനാണ്. ഇദ്ദേഹത്തിന് ഈ വിശേഷണം നൽകിയത് സർദാർ കെ എം പണിക്കറാണ്. അപ്പോൾ കെ മന്നത്ത് പത്മനാഭനെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കറാണ്. അതേപോലെ ഇദ്ദേഹം രൂപീകരിച്ച ഒരു സംഘടനയാണ് ഇന്നത്തെ എൻ എസ് എസ്. അപ്പോൾ നായർ സർവീസ് സൊസൈറ്റി എന്ന N S N S S സ്ഥാപിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ഇദ്ദേഹം ഈ നായർ സർവീസ് സൊസൈറ്റി രൂപീകരിക്കുമ്പോൾ ഇതിന്റെ നൽകിയിരുന്ന ആദ്യ പേരെന്ന് പറയുന്നത് നായർ ഭൃത്യജന സംഘം എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ നായർ ഭൃത്യജന സംഘമാണ് പിന്നീട് എൻ എസ് എസ് അഥവാ നായർ സർവീസ് സൊസൈറ്റി എന്ന പേരിലേക്ക് മാറിയത്. ഇനി നായർ സർവീസ് സൊസൈറ്റി അഥവാ നായർ ഭൃത്യജന സംഘം രൂപീകരിച്ചതെന്ന് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് നായർ ഭൃത്യജന സംഘം രൂപീകരിച്ചത്. ഇത് ഇതിന്റെ ആസ്ഥാനമായിട്ട് പറയുന്നത് പെരുന്നയാണ്. അപ്പൊ ഇത് പെരുന്നയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് നായർ ഭൃത്യജന സംഘം രൂപീകരിച്ചത്. ഇതിന് രൂപീകരിച്ചത് മന്നത്ത് പത്മനാഭനാണെങ്കിലും ഈ പേര് നൽകിയത് പരമുപിള്ളയാണ്. അപ്പൊ പരമുപിള്ളയാണ് ഈ നായർ ഭൃത്യജന സംഘം എന്ന പേര് നൽകിയത്. ഇത് അതേപോലെ ഇതിന്റെ ഇത് ഇനി അതേപോലെ നായർ ഭൃത്യജന സംഘം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിച്ചു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് നായർ ഭൃത്യജന സംഘം രൂപീകരിച്ചെങ്കിലും ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിച്ചു. ഈ ഇതിന് ഈ പേര് നൽകിയ നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നൽകിയത് കെ കണ്ണൻ നായരാണ്. അപ്പോൾ നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് പരമപിള്ളയാണെങ്കിലും നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നൽകിയത് കെ കണ്ണൻ നായരുമാണ്. ഇതിനൊരു മുഖപത്രമുണ്ട്, അതാണ് സർവീസ്. അതേപോലെ നായർ സർവീസ് സൊസൈറ്റി അഥവാ എൻ എസ് എസിന്റെ ആദ്യ പ്രസിഡന്റ് കെ കേളപ്പനും ആദ്യ സെക്രട്ടറി എന്ന് പറയുന്നത് മന്നത്ത് പത്മനാഭനാണ്. അപ്പൊ ആദ്യ സെക്രട്ടറി ആരാണ്? മന്നത്ത് പത്മനാഭൻ. ആദ്യ പ്രസിഡന്റ് കെ കേളപ്പനാണ്. അതുപോലെ ഇതിനൊരു ട്രഷറർ ഉണ്ടായിരുന്നു, അത് പനങ്ങോട്ട് കേശവ പണിക്കരാണ്. പനങ്ങോട്ട് കേശവ പണിക്കരാണ് എൻ എസ് എസിന്റെ ആദ്യ ട്രഷറർ.